ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കാണിക്കുന്ന നല്ല അടിപൊളി ചുരിദാർ കട്ടിങ്ങിൻ്റെ കളക്ഷൻസും അതേപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റായിട്ട് കുറച്ച് നൈറ്റി ഫ്രോക്ക് കളക്ഷൻസും ആയിട്ടാണ് കാണിക്കുന്നത്. എല്ലാം ഇതേപോലെ ഓപ്പൺ ആക്കിയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡിസൈൻസും കളക്ഷൻസും കളേഴ്സും എല്ലാം കണ്ടുപോകാം കേട്ടോ. എല്ലാം തന്നെ പോക്കറ്റ് വരുന്നുണ്ട്. പോക്കറ്റിന് അറ്റാച്ച് ചെയ്തിരിക്കുന്ന അതേ മെറ്റീരിയൽ കൊണ്ട് തന്നെയായിട്ട് നമ്മൾ നെക്കിനും ഇതേപോലെ താഴേക്കും ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത്, ഫുൾ ലെങ്ത് വരുന്നത് ഒരു 53 വരുന്നുണ്ട് കേട്ടോ. നോർമൽ സ്ലീവിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു 7 ഇഞ്ചോളം സ്ലീവിൻ്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കളർ ഗ്യാരണ്ടിയാണ്. അതേപോലെ തന്നെ 265 ആട്ടോ ഇതിൻ്റെയൊക്കെ GSM വരുന്നത്. ഇതിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഇതേപോലെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 46 47 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹോൾസെയിലാണെങ്കിൽ 220 രൂപയും റീറ്റെയിൽ ആണെങ്കിൽ 240 രൂപയാട്ടോ. അപ്പോൾ 20 രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്. ഹോൾസെയിലായിട്ട് എടുക്കേണ്ടത് കുറഞ്ഞ 4 പീസാണ്. അതിപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ഈ ഒരു മോഡൽ തന്നെ എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് ലോ റേറ്റോ നൈറ്റി ഫ്രോക്കോ അങ്ങനെ മിക്സ് ചെയ്തിട്ട് നാലെണ്ണാക്കി വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് കളേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ ഓപ്പൺ ആക്കി കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഡിസൈൻസ് ഒക്കെ കണ്ടുപോകുക. ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചിടുക. ഓർഡർ ഒന്ന് കൺഫേം ആക്കുക. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് അയച്ചു തരുന്ന കൂടെ തന്നെ നിങ്ങൾ അഡ്രസ്സും കൂടി സെൻഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പേയ്മെൻറ്റ് പറയുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യാൻ താമസിക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത കസ്റ്റമറിന് ഓർഡർ പാസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം ഇപ്പോൾ ഓൺലൈൻ നല്ല തിരക്കാണ്. അതുകൊണ്ട് തന്നെ ഒരു കളക്ഷൻസ് പോലും നമുക്ക് ഹോൾഡ് ചെയ്ത് വയ്ക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതേപോലെ നമ്മൾ ഇവിടുന്ന് കൂടുതലും കൊറിയർ ചെയ്യുന്നത് പോസ്റ്റൽ വഴിയായിരിക്കും കേട്ടോ. വെയിറ്റിനനുസരിച്ചായിരിക്കും പോസ്റ്റൽ ചാർജ് വരുന്നത്. ഒരു പീസിന് 40 രൂപ, 2-3 പീസാണെങ്കിൽ 60 രൂപയും 4-5 പീസാണെങ്കിൽ 80 രൂപയും, അങ്ങനെ വെയിറ്റിനനുസരിച്ചായിരിക്കും കേട്ടോ പോസ്റ്റൽ ചാർജ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ കിട്ടണമെങ്കിൽ പോസ്റ്റിൽ തന്നെ തിരഞ്ഞെടുക്കുക. പിന്നെ ബൾക്കായിട്ടൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ആൽപി പാർട്സ് സർവീസ് തിരഞ്ഞെടുക്കുക. അതാകുമ്പോൾ 20-25 പീസ് മുതൽ എത്ര പീസ് വരെ എടുത്താലും പാർട്സ് ചാർജ് വരുന്നത് വെറും 200 രൂപ ആയിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ബിസിനസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും ഷോപ്പ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അത് തന്നെ ആയിരിക്കും ലാഭം കിട്ടുന്നത്. പിന്നെ പോസ്റ്റൽ വഴിയാണെങ്കിലും ആലപ്പി വഴിയാണെങ്കിലും നമ്മളിവിടുന്ന് സ്ലിപ്പ് അയച്ചു തരാം. അതിൻ്റെ അകത്ത് ട്രാക്കിംഗ് നമ്പർ ഉണ്ടാവും. അപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വീട്ടിൽ കിട്ടിയില്ലെങ്കിൽ മാത്രം ജസ്റ്റ് ട്രാക്ക് ചെയ്ത് നോക്കിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നമ്മൾ നേരത്തെ കൊണ്ടുവന്നൊരു കളക്ഷനാണ് കേട്ടോ. അന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായ കളക്ഷനാണ്. അപ്പോൾ നമ്മൾ വീണ്ടും നമുക്ക് കാരണം ഈ ഓരോ മോഡൽ ചെയ്യാൻ നമുക്ക് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇപ്പോൾ കൂടുതൽ നമ്മൾ ലോ റേറ്റിന് 3 പീസ് കളക്ഷൻസ് ആയിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ കുറേ പേര് ചുരിദാർ കട്ടിങ് ചോദിച്ചുകൊണ്ടാട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചുരിദാർ കട്ടിങ് ആഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾ റീസെല്ലേഴ്സൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് മൂവിങ്ങുള്ള കളക്ഷൻ ഏതാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ടൈം കിട്ടുന്നതനുസരിച്ച് നമ്മൾ ചെയ്യാം കേട്ടോ.
പിന്നെ ഓരോ മെറ്റീരിയലിനനുസരിച്ചല്ല നമുക്ക് റേറ്റ് വരുന്നത്. ലോ റേറ്റിൽ മാത്രമാണ് നമ്മൾ മെറ്റീരിയലിൻ്റെ ഒരു GSM കുറവായതുകൊണ്ടാണ് ലോ റേറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് 170 190-ൻ്റെ റേറ്റിൽ വരുന്നത്. പിന്നെ ബ്രാൻഡഡ് ചെയ്യുമ്പോൾ റേറ്റ് അഡ്ജസ്റ്റ് ആവുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഡലിനനുസരിച്ചായിരിക്കും കേട്ടോ. ബ്രാൻഡഡ് 3 പീസ് ഒക്കെ ആണെങ്കിൽ 210 രൂപ. അതേപോലെ മോഡലിനനുസരിച്ചായിരിക്കും റേറ്റ് കൂടുന്നത്. കാരണം മോഡൽ എന്ന് പറയുമ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന നമ്മുടെ സ്റ്റാഫിനാണെങ്കിൽ നമ്മൾ ചാർജ് കൂടുതലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാട്ടോ ഓരോ മോഡലിനും വ്യത്യസ്തമായ റേറ്റ് വരുന്നത്. അല്ലാതെ മെറ്റീരിയലിൻ്റെ കട്ടിക്കുറവോ കട്ടി കൂടുതലോ അതൊന്നും കൊണ്ടല്ല. നമ്മൾ ബ്രാൻഡഡ് ചെയ്യുന്നതെല്ലാം തന്നെ 265ഒക്കെയാണ് GSM വരുന്നത്. കൂടുതലും ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് വർദ്ധമാൻ, രാഹുൽ, ഗൗരവ്, രാഹുൽ ടെക്സോ പ്രിൻറ്റ്, അതേപോലെ തന്നെ മംഗളം, DCM, അങ്ങനെ കുറച്ച് മെറ്റീരിയലാട്ടോ നമ്മൾ കൂടുതലും ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇത്രയും സൈസ്, ഇതിപ്പോൾ ഒരു 46 47ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത്രയും സൈസ് വേണ്ടാന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നിങ്ങളുടെ ഷേപ്പിനനുസരിച്ച് നമ്മൾ ചെയ്ത് തരാം. അതിന് എക്സ്ട്രാ ചാർജ് ഒന്നും ആവില്ല, ഈ ഒരു സെയിം റേറ്റ് തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ ലെങ്ത് കുറച്ചോ സൈസ് കുറച്ചോ അത് ഓർഡർ എടുക്കുന്ന ടൈമിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഷോപ്പിൽ വരുന്നവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. കാരണം ഷോപ്പിൽ ഈ റേറ്റ് ആയിരിക്കത്തില്ല, ഇതിനേക്കാൾ റേറ്റ് കൂടുതലായിരിക്കും നമ്മൾ ഷോപ്പിൽ ചെയ്യുമ്പോൾ. അതുകൊണ്ട് വീഡിയോ കണ്ടിട്ട് വരുന്നവർ തീർച്ചയായിട്ടും ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് കോൾ തന്നെ ചെയ്യുക. കാരണം എന്തെങ്കിലും ഒരു തിരക്കാരനായിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ വാട്സപ്പ് കോൾ ചെയ്യുക. പിന്നെ ബൾക്കായിട്ട് എടുക്കുമ്പോൾ വീഡിയോ കോൾ ഓപ്ഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഷോപ്പിലുള്ള കളക്ഷൻസ് സെലക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു മോഡലാണ്. അപ്പോൾ ഇതും നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഇതിനും പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. പോക്കറ്റിന് വെച്ചിരിക്കുന്ന അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ നെക്കിനും ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നെക്കിന് ലേസൊക്കെ ഒരു റെഡ് കളർ ലേസൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റിലും ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ആദ്യം കാണിച്ച കളക്ഷൻസിൻ്റെ റേറ്റ് വരുന്നത് ഹോൾസെയിൽ 220 ആയിരുന്നു. പക്ഷേ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹോൾസെയിൽ വരുന്നത് 215 രൂപയാണ്. റീറ്റെയിൽ സെയിം തന്നെയാണ്, 240 രൂപ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ വരുന്നത്. സൈസും സെയിം തന്നെയാണ് വരുന്നത്, 46 വരുന്നുണ്ട് കേട്ടോ ചെസ്റ്റ് വരുന്നത്. നോർമൽ സ്ലീവിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 53 ആട്ടോ വരുന്നത്. ബ്രാൻഡഡ് മെറ്റീരിയലാണ്. ഇതും രാഹുൽ ടെക്സോ പ്രിൻ്റ് ഗൗരവ് പോലുള്ള മെറ്റീരിയലാട്ടോ ഇതും ചെയ്തിരിക്കുന്നത്. എല്ലാം തന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് എല്ലാം തന്നെ 100% കളർ ഗ്യാരണ്ടിയും നല്ല കോട്ടൺ മെറ്റീരിയലാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ ഇടുന്നതിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണമെന്നില്ല. ഇതേപോലെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാലും മതിയാവും കേട്ടോ. കാരണം എപ്പോഴും നമുക്ക് വീഡിയോയിൽ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാൻ മാത്രം കളക്ഷൻസ് ഉണ്ടാവില്ല, പെട്ടെന്നായിരിക്കും സോൾഡ് ഔട്ട് ആവുന്നത്. അതുകൊണ്ടാട്ടോ. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്ന ഈ ഒരു കളറും കൂടിയാണ്. നമ്മൾ ഈ ഒരു മോഡലിൽ കൂടുതൽ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ള കുറവായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന നല്ല അടിപൊളി നൈറ്റി ഫ്രോക്ക് കളക്ഷൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. എല്ലാം തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ ഒരുപാട് ഒരുപാട് ഡിസൈൻസിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഡിസൈൻസൊക്കെ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തേക്കാം. പിന്നെ ഇതിൻ്റെ സൈസ് വരുന്നത് large, XL and XXL സൈസിലാട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഹോൾസെയിൽ ആണെങ്കിൽ 280 രൂപയും റീറ്റെയിൽ ആണെങ്കിൽ 300 രൂപയാട്ടോ. അപ്പോൾ ഏറ്റവും റേറ്റ് കുറച്ച് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും റേറ്റ് കുറച്ചായിട്ടോ നമ്മൾ ഹോൾസെയിലായിട്ടാണെങ്കിലും റീറ്റെയിലാണെങ്കിലും ചെയ്തിരിക്കുന്നത്. ഇതും ബ്രാൻഡഡ് മെറ്റീരിയൽ ആട്ടോ. ഇത് ഗൗരവിൻ്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏത് കളക്ഷൻ ആണെങ്കിൽ പോലും നമ്മൾക്ക് ഹോൾസെയിലായിട്ട് എടുക്കേണ്ട കുറഞ്ഞ 4 പീസാണ്. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്തിട്ട് വാങ്ങിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആയിരുന്നു. അടുത്ത വീഡിയോയിൽ ലോ റേറ്റിൽ വരുന്ന കളക്ഷൻസും അതേപോലെ തന്നെ ബ്രാൻഡഡ് 3 പീസും എല്ലാം കൊണ്ടുവരാം. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് വരാം. Thank you.